Bigg Boss Malayalam season സെവന്റെ വാശിയേറിയ വോട്ടിംഗ് നോക്കിയത് ആദ്യ ദിവസം പിന്നിട്ട് രണ്ടാം ദിവസത്തിലോട്ട് കടന്നിരിക്കുകയാണ്. രണ്ടാം ദിവസം ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം തന്നെ അനുമോള്, രേണുസുധി തുടങ്ങിയവർ കാഴ്ചവെക്കുകയാണ്. ഇവരുടെ മത്സരം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ സ്ഥാനങ്ങൾ ആര് സ്വന്തമാക്കുന്നു, അതോടൊപ്പം തന്നെ ആര് ഈ ആഴ്ച എവിക്റ്റ് ആകുന്നു. നിലവിൽ നമുക്ക് ചൊവ്വാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ന്യൂസ് അപ്ഡേറ്റുകൾക്കും സിനിമാ വിശേഷങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ആദ്യ വോട്ടിംഗ് ആണ് ഇന്നലെ രാത്രി പത്തരയോടുകൂടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. വോട്ടിംഗ് തുടങ്ങി നിമിഷ നേരം കൊണ്ട് തന്നെ ഓരോ കണ്ടസ്റ്റന്റിന്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ വോട്ടുകൾ വീഴുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നിലവിൽ നമുക്ക് രാവിലത്തെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് മറ്റാരെയല്ല, നമ്മുടെ സ്വന്തം അനുമോളെയാണ്. അനുമോളുടെ വോട്ട് റെക്കോർഡ് വേഗത്തിൽ അല്ലെങ്കിൽ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു വരികയാണ്. രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന രേണുസുധിയുടെ മുന്നേറ്റമാണ്. രേണുസുധി ഇതാ ഒരു ലക്ഷം വോട്ടുകൾ പിന്നിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആര്യൻ തന്നെ തുടരുകയാണ്. ആര്യനെ ഈ ഒരു മണിക്കൂറിൽ ആർക്കും തന്നെ മറികടക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്താണ് ഒരു അട്ടിമറി മുന്നേറ്റം കാണാൻ സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ആറാം സ്ഥാനങ്ങളിലോട്ട് പോയ ജിസിലിത വീണ്ടും നാലാം സ്ഥാനം കൈയടക്കി വെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് സരിതയുടെ ഒരു തിരിച്ചുവരവ് തന്നെ വലിയൊരു മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. സരിക വലിയൊരു മുന്നേറ്റം നടത്തുമ്പോൾ നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പിന്തള്ളപ്പെട്ടു പോയ ശൈത്യനെയാണ് കാണാൻ സാധിക്കുക. ശൈത്യയുടെ വോട്ടിംഗ് പിന്നോട്ട് പോകുമ്പോൾ ഏഴാം സ്ഥാനത്ത് സെക്കൻഡ് ലാസ്റ്റായിട്ട് കാണാൻ സാധിക്കുക ഈ ഒരു നിമിഷം മുൻഷി രഞ്ജിത്തിനെയാണ്. മുൻഷി രഞ്ജിത്ത് വോട്ടിംഗ് ചില സമയങ്ങളിലൊക്കെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ രാവിലെയോടുകൂടി വോട്ടിംഗ് ഇച്ചിരി നേരിയ തോതിൽ തകർന്നിരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക നെവിനെയാണ്. നെവിൻ്റെ വോട്ടിങ്ങാണ് ഓരോ മണിക്കൂറും താഴത്തോട്ടായിട്ട് പോണത്. ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെല്ലാം തന്നെ നല്ലൊരു ഗ്രോത്ത് കിട്ടുമ്പോൾ ഈ നെവിന് മാത്രം അത്രയോളം വോട്ട് പിടിക്കാൻ സാധിക്കില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും മണിക്കൂറിൽ വോട്ടിങ്ങുകൾ പുറത്തു വരുമ്പോൾ ഈ ഒരു ലിസ്റ്റിൽ മാറ്റം വരുമോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ചത്തെ നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ ബിഗ് ബോസ് വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിങ്ങുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.